نخواهد بود و ما فراموش.
سینه زن مسیری که شد.
ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തബിരിസിൽ നിന്നും ആരംഭിച്ച വിലാപയാത്ര നാളെ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലെത്തും. കൊല്ലപ്പെട്ട പ്രസിഡന്റിന് ഔദ്യോഗികമായ വിടവാങ്ങൽ യാത്രയയപ്പ് നൽകി വ്യാഴാഴ്ച ഇബ്രാഹിം റൈസിയുടെ ജന്മസ്ഥലമായ മഹ്സദിൽ കബറടക്കം നടത്തും. ഇബ്രാഹിം റൈസിയുടെ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ആത്മീയ നേതാവായ ആയാത്തുള്ള അലി ഖാംനയിയാണ്. നാളെയാണ് ലോക നേതാക്കൾക്ക് അനുശോചനം അർപ്പിക്കുന്നതിന് വേണ്ടി ഇറാൻ സർക്കാർ മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. നിരവധി ലോക നേതാക്കൾ ഇറാനിലെത്തുമെന്നാണ് കരുതുന്നത്. ഇതിൽ പ്രധാനി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ്. നാല് യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയുമായാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇറാനിലെത്തുന്നത്. ഇറാനും റഷ്യയും തമ്മിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള സൗഹൃദമാണ് ഇപ്പോൾ ഉള്ളത്. അതിനെല്ലാം പുറമെ ഇബ്രാഹിം റൈസിയും വ്ളാഡിമിർ പുടിനും തമ്മിൽ വ്യക്തിപരമായി വലിയ സൗഹാർദ്ദമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുടിൻ ഇബ്രാഹിം റൈസിയെ അവസാനമായി കാണുന്നതിനു വേണ്ടി ഇറാനിലെത്തുന്നതും. ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ സൈന്യം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇറാന്റെ സൈനിക മേധാവിയായ മുഹമ്മദ് ബഗേരി അറിയിച്ചിരിക്കുന്നത്. ഈ അന്വേഷണത്തിന് വേണ്ട എല്ലാവിധ സഹായങ്ങളും നൽകുമെന്ന് റഷ്യയും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിൽ മൊസാദിന്റെ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പല മാധ്യമങ്ങളും ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കുന്നുണ്ട് എങ്കിലും അതിനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഹെലികോപ്റ്റർ അപകടത്തെ തുടർന്ന് രാജ്യത്ത് അഞ്ച് ദിവസത്തെ ദുഃഖാചരണമാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് ഒരു ദിവസത്തെ ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് അമേരിക്കയും രംഗത്ത് വന്നത് വളരെയധികം ശ്രദ്ധേയമായിരുന്നു.